ഞാൻ dr. Muhammad Yasir, 41st batch MBBS, Kozhikode government medical college. ഇപ്പോൾ ഡയബറ്റോളജി പ്രാക്ടീസ് ചെയ്യുന്നു, Chelari Parambil Peedika doctor speciality clinic. നെഞ്ചുവേദന വന്നാൽ ചുമക്കുകയും ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ചെയ്യുന്ന രീതിയെക്കുറിച്ച് വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലും പടരുന്ന മെസ്സേജ് 100% ശരിയല്ല. ഈ മെസ്സേജിൽ പറയുന്ന cough cpr അഥവാ ചുമച്ചുകൊണ്ടുള്ള ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം ആശുപത്രിയിൽ എത്തിച്ചേർന്ന ശേഷം ആ രോഗിക്ക് ഡോക്ടർമാർ കാർഡിയോളജിസ്റ്റോ ഫിസിഷ്യനോ ഹൃദയമിടിപ്പിൻ്റെ വ്യത്യാസമുണ്ടെങ്കിൽ ചെയ്യുന്നൊരു രീതിയാണ്. യഥാർത്ഥ ചികിത്സ ലഭിക്കുന്നത് വരെ ഈ രീതി ഡോക്ടർമാർ തുടരാൻ നിർദ്ദേശിക്കാറുണ്ട്. ഈ രീതി നെഞ്ചുവേദന വന്നവരിൽ പ്രഥമ ശുശ്രൂഷയായി ഉപയോഗിക്കാൻ പാടില്ല എന്ന് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനും ബ്രിട്ടീഷ് അസോസിയേഷനും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാത്രമല്ല, ഇത് പ്രായോഗികമല്ല എന്ന് പറയേണ്ടതില്ലല്ലോ. ഹൃദയഭിത്തിയിലേക്കുള്ള രക്തക്കുഴലുകൾ അഥവാ കൊറോണറി ആർട്ടറിക്ക് തടസ്സം അഥവാ ബ്ലോക്ക് വരുന്നത് മൂലമുള്ള നെഞ്ചുവേദന വന്ന രോഗിക്ക് ഒന്ന് ശ്വാസം ഉള്ളിലേക്കെടുക്കാനോ ചെറിയ രീതിയിൽ ചുമക്കാനോ സംസാരിക്കാനോ വരെ സാധിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സന്ദർഭത്തിൽ വേദന കൂടുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രീതി പ്രായോഗികമല്ല എന്ന് AHA guide lines 2010 അഥവാ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ ഗൈഡ് ലൈൻസിൽ വ്യക്തമായി പറയുന്നുണ്ട്. നെഞ്ചുവേദന വന്ന രോഗികൾ ഒറ്റക്കായാൽ പോലും ചുമ cpr ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് പരസഹായം, മറ്റ് സഹായങ്ങൾ ലഭ്യമാവാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വിശദമാക്കുന്നു. മാത്രമല്ല, ഈ രീതി സാധാരണക്കാരിൽ പഠിപ്പിക്കേണ്ടതില്ല എന്ന് വളരെ വ്യക്തമായി AHA guide ലൈൻസിൽ പറഞ്ഞിട്ടുണ്ട്. ശരി, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നാമതായി, രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന സാഹചര്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഭക്ഷണത്തിലെ ക്രമം, വ്യായാമം എന്നീ മുറകളിലൂടെ ഇതിന് സാധിക്കുന്നതാണ്. ഒരു തവണ നെഞ്ചുവേദന അറ്റാക്ക് വന്ന രോഗികൾ ഭക്ഷണക്രമം, വ്യായാമത്തോടൊപ്പം മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുക എന്നുള്ളതാണ്. Deplatt A, Ecospirin 75, Ecospirin 150, Ecospirin AV 75 തുടങ്ങിയ മരുന്നുകൾ ഒരു കാർഡിയോളജിസ്റ്റിൻ്റെയോ ഫിസിഷ്യൻ്റെയോ നിർദ്ദേശമില്ലാതെ ഒരിക്കലും നിർത്താൻ പാടില്ല. heart attack വന്ന രോഗികൾ, നെഞ്ചുവേദന വന്ന രോഗികൾ എപ്പോഴും ഐസോഡിൽ സോർബിട്രേറ്റ് എന്നീ ഗുളികകൾ, ഐസോഡിൽ സോർബിട്രേറ്റ് എന്നീ ഗുളികകൾ സ്ഥിരമായി കയ്യിൽ കൊണ്ട് നടക്കേണ്ടതാണ്. അത് പോക്കറ്റിലോ പേഴ്സിലോ സ്ഥിരമായി കൊണ്ട് നടക്കുകയും നെഞ്ചുവേദന വന്ന ഉടനെ ചുമക്കുന്നതിന് പകരം ഈ ഗുളികകൾ നാവിൻ്റെ അടിയിൽ വെക്കേണ്ടതാണ്.
അത് ഒറ്റക്കായാൽ പോലും അതിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾ നെഞ്ചുവേദന വന്ന ഒരു രോഗിയെ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പക്ഷം ഐസോഡിൽ, സോർബിട്രേറ്റ് എന്നീ ഗുളികകളുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ നാവിനടിയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ രീതി. ഓർക്കുക, ഇത് ഒരു ജീവൻ രക്ഷിക്കാൻ സഹായകമായേക്കാം. നന്ദി.